അള്ളാഹുവിന്റെ സ്നേഹം കിട്ടാനുള്ള വഴിയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അത്തജറുജു മിനദ്ദുന്യാ, സമ്പത്തിനോടുള്ള ആഗ്രഹം കൽബിലുണ്ടാവരുത്. പെണ്ണുങ്ങളെ, ആഭരണങ്ങളോടുള്ള അത്യാർത്തി ഉണ്ടാവരുത്. ആഗ്രഹമാവാം, അത്യാർത്തിയാവരുത്. വീടിനോട്, കച്ചവടത്തോട്, വാഹനത്തോട് എന്തെന്നില്ലാത്തൊരു അഭിനിവേശം അത്ര വേണ്ട. അല്ലാഹുമ്മ അഅ്തിനി ദുന്യാ ഫീ ഐദീനാ വലാ തുഅ്തിഹാ ഫീ ഖുലൂബിനാ. പടച്ചവനെ, പൈസ വേണം, ജീവിക്കാൻ പൈസ വേണ്ടി വരും, എന്നാൽ അത് ഞങ്ങളുടെ കൈകളിൽ തരണം, ഞങ്ങളുടെ മനസ്സിലേക്ക് തരരുത് എന്നാണ് ദുആ ചെയ്യേണ്ടത്. സമ്പത്തിനോടൊരു പിടുത്തം. അതുകൊണ്ടാണ് ഒരു ഒരു പൊതുവഴിക്കോ അയൽപക്കക്കാരന് വഴി കൊടുക്കാനോ ഒരു രണ്ടടി നിങ്ങൾ വിട്ടുതരുമോ, മതിലൊന്ന് മാറ്റിക്കുത്തുമോ എന്ന് ചോദിച്ചാൽ തരില്ല എന്ന് പറയാൻ കഴിയുന്നത് സമ്പത്തിനോടുള്ള സ്നേഹം കൽബിൽ കടന്നുകൂടിയത് കൊണ്ടാണ്. അത് അള്ളാഹുവിന്റെ സ്നേഹം കിട്ടാൻ തടസ്സമാകും. മുതലിനോടൊരു വല്ലാത്ത ആർത്തി, തന്റെ അയൽവാസിക്ക് കടന്നു പോകാൻ ഒരു വാഹനം തിരിക്കാൻ അവിടെ വന്ന് ഒരല്പം ഒരു രണ്ട് സെന്റ്, അര സെന്റ്, നാലടി നിങ്ങൾക്ക് വേണ്ട കാശ് തരാമെന്ന് പറഞ്ഞാൽ പോലും അഹങ്കാരവും അസൂയയും മനസ്സിൽ കൊണ്ട് നടന്നിട്ട് തരില്ല എന്ന് പറയുന്നവർ ഏത് വിശ്വാസമാണ് കൊണ്ട് നടക്കുന്നത്? ഇസ്ലാമിക വിശ്വാസികൾക്കത് ചെയ്യാൻ കഴിയില്ല. കാരണം കൽബിനുള്ളിലേക്ക് സമ്പത്തിനോടുള്ള മോഹം കയറാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ഒരാൾ വന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ദുല്ലനി അലാ അമലിൻ ഇദാ അമിൽതുഹു, നബിയേ എനിക്കൊരു കാര്യം പറഞ്ഞു തരണം നബിയേ, ഞാനത് ചെയ്താൽ ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടണം, ആ കാര്യം ചെയ്താൽ അള്ളാഹു എന്നെ ഇഷ്ടപ്പെടണം, അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു തരൂ നബിയേ. എന്തൊരു നല്ല ചോദ്യല്ലേ! ഒരു കാര്യം പറഞ്ഞു തരൂ നബി, അത് ചെയ്താൽ ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടും, അത് ചെയ്താൽ അള്ളാഹു എന്നെ ഇഷ്ടപ്പെടും, അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു തരൂ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയോടാണ് ആ ചോദ്യം. എന്ത് നല്ല കട്ടിയുള്ളൊരു ചോദ്യല്ലേ! ഒറ്റ കാര്യം, അത് ചെയ്താൽ അള്ളാഹ് എന്നോട് ഇഷ്ടം വരണം, ജനങ്ങൾക്കും എന്നോട് ഇഷ്ടം വരണം. അതിന് അള്ളാഹുവിന്റെ റസൂല് കൊടുത്ത മറുപടി ഈ വിഷയവുമായി ഏറ്റവും ബന്ധമുള്ള ഹദീസാണിത്. ഇസ്ഹദ് ഫിദ്ദുന്യാ യുഹിബ്ബുകല്ലാഹ്. പൈസ പൈസ എന്ന ചിന്തയിലായി ജീവിക്കല്ലേ, പൈസ ഉണ്ടാക്കണം എന്ന ആഗ്രഹത്തിന് വേണ്ടി നടക്കല്ലേ. അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും ഈ ദുന്യാവിൽ നീ പരിത്യാഗം ചെയ്താൽ. സമ്പത്ത് സ്വഹാബികൾക്കുണ്ടായിരുന്നു, എന്നാൽ അത് മനസ്സിലുണ്ടായില്ല. സമ്പത്തുണ്ടപ്പോഴല്ലേ സഹായിക്കാൻ കഴിയൂ, സമ്പത്തുണ്ടെങ്കിലല്ലേ സ്വതക്ക കൊടുക്കാൻ കഴിയൂ. വല്ലദീനഹും ഫാഇലൂൻ എന്ന ആയത്തിനെ വ്യാഖ്യാനിച്ചപ്പോ സകാത്ത് കൊടുക്കാൻ വേണ്ടി കർമ്മം ചെയ്യുന്നവരാണ് എന്നും അവിടെ അർത്ഥമുണ്ട്. അധ്വാനിച്ചിട്ട് എനിക്ക് മതി, വീടായല്ലോ, കുട്ടികളായല്ലോ, ഞാൻ നിർത്തുകയാണ്, വേണ്ട, അധ്വാനിച്ചോളൂ. അങ്ങനെ ഒരുപാട് അധ്വാനിച്ചിട്ട് സമ്പത്ത് ഒരുപാട് കിട്ടുമ്പോ അതിന്ന് സകാത്ത് കൊടുക്കാൻ കഴിയും. സകാത്ത് കൊടുക്കാൻ കഴിയുന്നവരെ നിങ്ങൾ ബിസിനസ് ചെയ്തോളൂ എന്ന തരത്തിലൊരു ആശയം ആ ആയത്തിനുള്ളിലുണ്ടത്ര. അതുകൊണ്ടാണ് വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ എന്ന് പറയാൻ കാരണം. മുഅദ്ദൂൻ എന്നല്ല, ഫാഇലൂൻ എന്നാണ്. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ. ചൂടത്തൊക്കെ വെള്ളം കൊണ്ടുവരുന്ന വളണ്ടിയർമാർ, മാഷാ അല്ലാഹ്, വലിയ സേവനാണത്. അൽഹംദുലില്ലാഹ്. വലിയ കൂലി. ഓരോ മുറുക്കും ബിസ്മി ചൊല്ലി കുടിക്കുക, വലത്തെ കൈ കൊണ്ട് കുടിക്കുക, പിന്നെ ഇരുന്നിട്ടാണ് കുഴപ്പമില്ല, രണ്ടു മൂന്ന് ഇറക്കായിട്ട് കുടിക്കുക, അൽഹംദുലില്ലാ എന്നും പറയാം. അഞ്ച് സുന്നത്ത് കിട്ടും വെള്ളം കുടിക്കുമ്പോഴേക്കും. സുബ്ഹാനല്ലാഹ്. അതൊക്കെ അതിനെ സംഭാവന ചെയ്ത ആൾക്ക് കിട്ടും, കൊണ്ടുകൊടുക്കുന്ന ആൾക്ക് കിട്ടും, എല്ലാവർക്കും കിട്ടും. അൽഹംദുലില്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ആമീൻ. നമ്മൾ വീട്ടിലൊക്കെ എത്ര വെള്ളം കുടിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ ചിന്തിക്കാറുണ്ടോ ആ സുന്നത്തുകളൊക്കെ? അൽഹംദുലില്ലാ എന്ന് പറയും. ഒരിറ്റു വെള്ളം. എന്റെ സുഹൃത്തിന്റെ ഒരു ഭാര്യ ഗൾഫിൽ ഒരു സർജറിക്ക് വിധേയമായി ടോൺസിൽസിന്റെ അങ്ങനെ സർജറി ഇച്ചിരി പിഴവ് പറ്റി ഒരു മുറുക്ക് വെള്ളം കുടിക്കലാണ് ആ സ്ത്രീയുടെ ഇപ്പത്തെ ആഗ്രഹം. ഒരു മുറുക്ക് വെള്ളം തരിപ്പ് പോവും, സ്ട്രോ ഇട്ടിട്ടാ കുടിക്കുന്നത്. ചെറുപ്പക്കാരിയായ പെണ്ണാണ്, പത്തിരുപത്തെട്ടോ മുപ്പതോ വയസ്സ് താഴെ പ്രായമേ ഉള്ളൂ. പക്ഷേ ഒരു ഞരമ്പിന് കത്രിക തട്ടിപ്പോയി. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ശ്വാസം ശ്വസിക്കുന്ന ആ നാളം ഓട്ടോമാറ്റിക് അടയണം, അല്ലെങ്കിൽ ശ്വസിക്കുന്നിടത്തൊക്കെ വെള്ളം പോയി പോകും, വെള്ളം സ്പില്ലാവും. ആ സ്ഥലം മുഴുവൻ അടയണില്ല. അപ്പൊ വെള്ളം കുടിക്കുമ്പോൾ ശ്വാസകോശത്തേക്ക് പോവുകയാണ് വെള്ളം, ശ്വാസം നീങ്ങും, ശ്വാസം കിട്ടാതെ വരും. നമ്മൾ അറിയണുണ്ടോ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന എത്ര വലിയ നിഅമത്താണെന്ന്? ആ രോഗത്തിൽ കിടക്കുന്ന സഹോദരിയുടെ വലിയൊരു അഭിലാഷം ഭക്ഷണം ഇപ്പോ ചെറിയ കുഞ്ഞുങ്ങൾക്ക്, പല്ല് വരാത്ത കുഞ്ഞുങ്ങൾക്ക് അരച്ചു കൊടുക്കുന്ന പേസ്റ്റാക്കിയിട്ടാണ് കഴിക്കുന്നത്. നല്ല അരിഭക്ഷണം, മാംസമൊക്കെ കഴിച്ചിരുന്ന, പച്ചക്കറിയും അല്ലാത്ത ചപ്പാത്തിയും ഒക്കെ കഴിച്ചിരുന്ന ഒരു ഒരു നമ്മളെപ്പോലെയുള്ള ഒരു സഹോദരി. അപ്പൊ ആഗ്രഹം ഒരു മുറുക്ക് വെള്ളം കുടിക്കണമെന്നാണ്. തരിപ്പ പോവാണ്, ശ്വാസം തിങ്ങി പോവാണ്. നമ്മൾ അറിയുന്നുണ്ട് എത്ര വലിയ നിഅമത്താ. അതിനാ വെള്ളം കുടിച്ചിട്ട് അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചിട്ട് അൽഹംദുലില്ലാ. അത്തിപ്പറ്റ ഉസ്താദൊക്കെ ഏത് മജ്‌ലിസിലും പറയൂലേ, അൽഹംദുലില്ലാ പറയണം, ബിസ്മില്ല ചൊല്ലണം, വലത് കൈ കൊണ്ട് തിന്നണം. ഉസ്താദ് ഇത് പറയാത്തൊരു മജ്‌ലിസും ഉണ്ടാവില്ല. അതുകൊണ്ട് മുഅ്മിനെ, നമ്മളൊക്കെ ഇത് ഓർക്കുക, വലിയ നിഅമത്തുകളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതില്ല ഇതില്ല, വീടായിട്ടില്ല, വീടിന് വലിപ്പം പോരാന്നൊക്കെ പറയുമ്പോ ഇതൊക്കെ കോടിക്കണക്കിന് രൂപ വില വരുന്ന സാമഗ്രികളാണ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കൊണ്ടു നടക്കുന്നത്. ഇതിനൊക്കെ വില എത്രയാണ്? അതുകൊണ്ട് ഇതിന് ശുക്ർ ചെയ്യുക. അല്ലാഹുമ്മ ജഅൽനാ മിനശ് ശാകിരീൻ. ആമീൻ. നബി തങ്ങളോട് ചോദിക്കുന്നു, റസൂലേ, നബിയേ, ജനങ്ങളെ ഇഷ്ടപ്പെടാനും അള്ളാഹു എന്നെ ഇഷ്ടപ്പെടാനും എന്താണ് ചെയ്യേണ്ടത്? പൈസയുടെ പിന്നാലെ നടക്കരുത്, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. അതെല്ലാരും മൂല്യന്മാര്, പ്രത്യേകിച്ച് വഅള് പറയുന്ന ആൾക്കാർ പൈസക്ക് വേണ്ടി ചെയ്യാൻ പാടില്ല. ആലിമീങ്ങൾ അവർ ജോലി ചെയ്യാൻ നിങ്ങൾ കൂലി കൊടുത്തേക്കണം. ദഅവത്ത് കൂലിപ്പണിയല്ല, പണി വേറെ നോക്കണം. ഇത് അള്ളാഹുവിന് വേണ്ടിയുള്ള ജോലിയാണ്. ആരെങ്കിലും പൊരുത്തപ്പെട്ട് എന്തെങ്കിലും കൊടുക്കുന്നോ അതിനെ സംബന്ധിച്ചല്ല നമ്മൾ പറയുന്നത്. കൂലി ചോദിച്ചിട്ട് ഇത്ര ഈ പരിപാടിയൊന്നും പാടില്ല, ചെയ്യാൻ പാടില്ല. ഇസ്ഹദ് ഫിദ്ദുന്യാ യുഹിബ്ബുക്കല്ലാഹ്. പൈസക്ക് വേണ്ടി നടന്നാൽ അള്ളാഹു വെറുക്കും, ജനങ്ങൾ വെറുക്കും. അള്ളാഹു ഇഷ്ടപ്പെടണോ? ദുന്യാവിനെ പരിത്യജിക്ക്, അതിന്റെ പിന്നാലെ പോവല്ലേ. വസ്ഹദ് ഫീമാ ഇൻദന്നാസ് യുഹിബ്ബുക്കന്നാസ്. ജനങ്ങളുടെ കയ്യിലുള്ള പൈസ അത് വേണമെന്ന് അതിലേക്ക് കണ്ണിട്ട് വെക്കണ്ട. ജനങ്ങളുടെ കയ്യിൽ നിന്നിട്ട് കിട്ടണം അത് വിചാരിക്കല്ലേ. എന്നാൽ ജനങ്ങൾ നിന്നെ ഇഷ്ടപ്പെടും. ജനങ്ങൾ അവരുടെ പോക്കറ്റിൽ ഇങ്ങോട്ട് കിട്ടാൻ എന്താ മാർഗം അത് നോക്കി നടക്കുകയാണ്. ജനങ്ങൾക്ക് വലിയ ഇഷ്ടമുണ്ടാവില്ല. ഫോൺ വിളിച്ചാ ആ കടം ചോദിക്കാൻ വിളിക്കാൻ, വാതിൽക്ക് വന്ന് മുട്ടിയാൽ എന്തോ പിരിവിന് വന്നതാണ്. അങ്ങനെ ജനങ്ങൾ ഇഷ്ടപ്പെടാതെ പോകും. പൈസയ്ക്ക് വേണ്ടി ജീവിക്കല്ലേ. ഇതാ നബി തങ്ങൾ പറഞ്ഞ ഏറ്റവും വലിയ ആശയം. അള്ളാഹും ജനങ്ങളും ഇഷ്ടപ്പെടാനുള്ള വഴി അതാണ്. പറയാനുള്ളത് റബ്ബിനോട് പറ, അള്ളാഹു തരട്ടെ, അള്ളാഹുവിന്റെ ഉബൂദിയത്താവട്ടെ നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം. അള്ളാഹു നമുക്ക് അവന്റെ മർളാത്ത് രണ്ട് ലോകത്തും റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുകൂടെ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ആമീൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.